ഞാന് കൊളംബിയെന്നും കൊറിയയിൽ നിന്നോ ബാംഗ്ലൂരിൽ നിന്നോ ഒന്നും വന്നവനല്ല, ഞാൻ ലോക്കൽ ബോയാ. ദൈവകൃപയാൽ പറയട്ടെ, ജീവിക്കുന്നെങ്കിൽ നേരെ ജീവിച്ച് പ്രസംഗിക്കണം. എന്റെയും നിന്റെ ജീവിതം അഞ്ചാം സുവിശേഷമാകണം. ആ പെന്തിക്കോസിന്റെ ബാബ ഞാനാണേ എന്ന് കാണിക്കുന്നതല്ല ക്രിസ്തീയ ശുശ്രൂഷ. ഏതോ അസൂയക്കാരന്മാർ അസൂയക്കാരികൾ എന്നെ തുറിച്ചു നോക്കി. ജീവനുള്ളവർ, വേദപുസ്തകം അറിയാവുന്നവർ കരങ്ങൾ ഉയർത്തി ഹല്ലേലൂയ പറ. കേട്ടില്ല, ഒരിക്കൽ കൂടെ ശക്തിയോടെ. മൂത്തവൻ ഇളയവനെ കൊന്നുകളയുന്നു. വളർത്താത്തതായ മൂത്ത സഹോദരൻ കയ്യന്റെ ആത്മാവ് ഹാബേലുമാരെ കൊന്നുകളയുന്നു. എനിക്കില്ലാത്ത അനുഗ്രഹം നിനക്കുണ്ട്, എനിക്കില്ലാത്തതായ ദൈവസാന്നിധ്യം നിനക്കുണ്ടെന്ന് പറഞ്ഞ് മൂത്തവൻ ഇളയവനെ കൊന്നുകളഞ്ഞു. ദൈവകൃപയിൽ പ്രാപിച്ചവൻ നഷ്ടപ്പെട്ട രക്തത്തിൽ കുളിച്ചു കിടക്കുന്നു. ഞാൻ ആവർത്തിച്ചു പറയട്ടെ, കൃപ പ്രാപിച്ചവൻ അടുത്ത തലമുറയിൽ ദൈവത്തിന് അനുഗ്രഹം ചുമങ്ങേണ്ടവൻ ഇതാ കുലപാതകന്മാരുടെ പൊളിറ്റിക്സ് കാരണം, കുലപാതകന്മാരുടെ ഗൂഢാലോചന കാരണം ആ ദൈവ സാന്നിധ്യം ചുമക്കേണ്ടവൻ രക്തത്തിൽ കുളിച്ചു കിടക്കുന്നു. സ്തോത്രം. മൂത്തവനുണ്ടല്ലോ, ഈ പാര പണിതവനുണ്ടല്ലോ, അണ്ണന്മാര്, ഇത് പ്രശ്നം ഉണ്ടാക്കിയ കയ്യന്മാരുണ്ടല്ലോ, ഒന്നിലും ഗുണം പിടിക്കാതെ അലഞ്ഞു നടക്കുന്നു. കയ്യൻ ഊടാടി നടക്കുന്നു, ഒന്നിലും അവൻ ഗുണം പിടിക്കുന്നില്ല, അവൻ ഊടാടി നടക്കുന്നു. മാതാവേ പിതാവേ, നിന്റെ വീട്ടിൽ അതാണോ നടക്കുന്നത്? സ്തോത്രം. അതെ, എന്റെ കൊച്ചു പഠിച്ചു, പക്ഷെ ഒന്നിലും സക്സസ് ആയില്ല, ഊടാടി നടക്കുകയാണ്. മറ്റവനാണെങ്കിൽ രക്ഷപ്പെട്ടുമില്ല. രക്ഷപ്പെടാത്ത ഒരുത്തനും ഊടാടി നടക്കുന്ന വേറൊരുത്തനും. ഇന്ന് രാത്രി യേശുവിന്റെ നാമത്തിൽ അതിനൊരു വിരാമം ഉണ്ടാകണം. ഇന്ന് രാത്രി ദൈവകൃപയാൽ നിന്റെ കുടുംബത്തെ നോക്കി ജനം പറയണം, വേണ്ട നോക്ക്, സേവിക്കുന്നെങ്കിൽ എവന്റെ ദൈവത്തെ സേവിക്കണം, ആരാധിക്കുന്നെങ്കിൽ എവന്റെ ദൈവത്തെ ആരാധിക്കണം. ഹാലേലൂയ. നിന്റെ നിന്റെ ജീവിതം, നിന്റെ വീട്. ഞാന് കൊളംബിയെന്നും കൊറിയയിൽ നിന്നോ ബാംഗ്ലൂരിൽ നിന്നോ ഒന്നും വന്നവനല്ല, ഞാൻ ലോക്കൽ ബോയാ. ദൈവകൃപയാൽ പറയട്ടെ, ജീവിക്കുന്നെങ്കിൽ നേരെ ജീവിച്ച് പ്രസംഗിക്കണം. എന്റെയും നിന്റെ ജീവിതം അഞ്ചാം സുവിശേഷമാകണം. ആരും മിണ്ടുന്നില്ല. എന്റെയും നിന്റെ ജീവിതം അഞ്ചാം സുവിശേഷമാകണം. നാല് സുവിശേഷം വായിക്കാത്തമാർ നമ്മുടെ ജീവിതം കണ്ടു പറയണം, ദൈവം എവന്റെ കൂടെ ഉണ്ട്. യവൻ ഒറ്റയ്ക്കല്ല, ദൈവം യവന്റെ കൂടെ ഉണ്ട്. ദൈവത്തെ സേവിച്ചു നോക്ക്, എപ്പ അവിടെ ശാപം പൊട്ടിയെന്ന് ചോദിച്ചാ മതി. കഴിഞ്ഞ ഇരുന്നൂറ് വർഷം മുമ്പുള്ള ഒരു കുടുംബത്തിന്റെ കേസ് സ്റ്റഡി ഞാൻ പറയും.